അതിനൊരു ചെറിയ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മൂന്ന് വെളുത്തുള്ളി, ഒരു പച്ചമുളക് പൊട്ടിച്ചിട്ടതാണ്, ചെറുപയർ മുളപ്പിച്ചത്, അതിൻ്റെ കൂടെ മുതിരിയോ കടല എന്തായാലും കുഴപ്പമില്ല. പിന്നെ രണ്ട് മൂന്ന് ടീസ്പൂൺ ഇതേപോലത്തെ ടീസ്പൂൺ ഓട്സ് കുതിർത്തി വെച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇതിലേക്ക് ബീട്രൂട്ട് ഇട്ടു, ഓട്സ് ഇട്ടു, ചെറുപയർ മുളപ്പിച്ചത് ഇട്ടു, പച്ചമുളക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ നന്നായി അരച്ചെടുക്കുക. ഇനി നന്നായി അരച്ചെടുക്കുക. മാവ് നന്നായി അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇത് ദോശയായിട്ട് ചുട്ടെടുക്കാം. പാത്രം പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തു. ഇനി അത് മെല്ലെ ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. നൈസ് ആക്കാൻ പറ്റുന്നിടത്തോളം നൈസാക്കിയിട്ട് പരത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ ദോശ പരത്തി കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. അപ്പോൾ നെയ്യ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ദോശയുടെ മീതെ നമുക്കൊരു ചൊടി കിട്ടാനായിട്ട് നമുക്ക് ഈ ചമ്മന്തിപ്പൊടി ഇല്ലേ, ചമ്മന്തിപ്പൊടി ചെറുതായിട്ട് തൂവി കൊടുക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ചമ്മന്തിപ്പൊടിയാണ്. തൂവി കൊടുത്തു. ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിടാം. എന്നിട്ടത് നമുക്കെടുക്കാം. ഇനി നമുക്കൊരു പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ദോശ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ദോശ വെന്ത് വന്നു. ഇനി അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല നൈസ്, നല്ല നല്ല സോഫ്റ്റ് ദോശയാണ്. കണ്ട മുരിഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് അടുത്ത ദോശ ചുട്ടെടുക്കാം. നമ്മളുടെ ബീട്രൂട്ട് ജ്യൂസൊക്കെ എല്ലാം ചുട്ട് കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ബീട്രൂട്ട് ജ്യൂസ് നല്ല ഹെൽത്തിയാണ് കുട്ടികൾക്കായാലും പയറായാലും ഓട്സ്, പയർ, ബീട്രൂട്ട് അങ്ങനെ എല്ലാം ചെല്ലണുണ്ടല്ലോ. അപ്പം നല്ല ആരോഗ്യത്തിന് ഇത് നല്ലതാണ്, ഹെൽത്തിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിപ്പോൾ ചമ്മന്തിയുടെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ നമുക്കിത് കഴിക്കാം.